ബിഗ് ബോസ് വന്നതിന് ശേഷമാണ് ആര്യ എന്ന വ്യക്തിയെ മലയാളികൾക്ക് ഏറ്റവും അടുത്തറിയാൻ സാധിച്ചത്. ബിഗ് ബോസിൽ വന്നപ്പോൾ തന്നെ ആര്യയ്ക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസ് അവസാനിച്ചപ്പോൾ ആ റിലേഷൻഷിപ്പ് ഇല്ലാതായി. പിന്നീട് ആര്യ മാനസികമായി തളരുകയായിരുന്നു. ആദ്യ വിവാഹ ബന്ധം പോലും വേർപെടുത്തിയത് തന്റെ പേരിലുള്ള തെറ്റ് കാരണമാണെന്ന് ആര്യ തുറന്നു സമ്മതിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ ആര്യ വീണ്ടും പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ആര്യ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നത്. ബിഗ് ബോസിൽ ഏറ്റവും നല്ലൊരു കമ്പനിയായിരുന്നു ആര്യയ്ക്ക് സിബിൻ. സിബിനും ആര്യയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അത്രത്തോളം വലുതായിരുന്നു. ഇപ്പോഴിതാ താൻ സിബിനുമായി പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ആര്യ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ജീവിതത്തിലെ മികച്ച സുഹൃത്തിൽ നിന്നും ഇപ്പോഴിതാ ജീവിത പങ്കാളിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഒരൊറ്റ ചോദ്യത്തിൽ നിന്നും എടുത്ത പെട്ടെന്നുള്ള ഒരു തീരുമാനമാണ് ഇത്. എന്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും ഉയർച്ചകളിലും താഴ്ചകളിലും ഒക്കെ ഒരേപോലെ ഒപ്പം നിന്ന് നമ്മളിൽ ഒരാളെ പോലെ നിന്ന വ്യക്തിയാണ് അയാൾ. പക്ഷെ പെട്ടെന്ന് തന്നെ അയാൾ തന്റെ ജീവിതത്തിൽ എല്ലാം എല്ലാം ആയിത്തീരുകയും ജീവിതത്തിലുടനീളം ഒപ്പമുണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. തങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു അവസരം കൂടി ദൈവം തന്നിരിക്കുകയാണെന്നും ഇതൊരിക്കലും വിട്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ തന്റെ വിവാഹ വാർത്ത അറിയിച്ചത്. ഉടനെ തന്നെ വിവാഹം ഉണ്ടാവുമെന്നും ആര്യ പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. അത്യധികം സന്തോഷത്തിലാണ് ആര്യയും സിബിനും ഇപ്പോൾ. എന്തായാലും ഇരുവരും നല്ലൊരു ജോഡിയാണെന്നും സന്തോഷമായി ജീവിതത്തിൽ മുന്നോട്ട് പോകൂ എന്നുള്ള ആശംസകൾ മാത്രമാണ് എല്ലാവരും അറിയിക്കുന്നത്.